ഇന്നൊരു പാലക്ക് ചിക്കൻ ഉണ്ടാക്കാം. വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ഒരു കെട്ട് പാലക്ക് തിളച്ച വെള്ളത്തിലോട്ട് മുക്കിയിടുക. ഒരു തിള തിളച്ച് കഴിയുമ്പോൾ നമുക്കത് കോരി മാറ്റാം. ആറിക്കഴിയുമ്പോൾ ഒരു മിക്സിയിലിട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു പാത്രം വെച്ച് എണ്ണ ഒഴിക്കുക. ഏലക്ക, ഗ്രാമ്പു, കറുവ എന്നിവ പൊട്ടിക്കുക. ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് എന്നിവയിട്ട് നന്നായി വഴറ്റുക. പച്ചമണം മാറിക്കഴിയുമ്പം കരിയാപ്പില ഇട്ട് സബോള ഇടുക. ശകലം ഉപ്പിട്ട് കൊടുക്കുക. നന്നായി വഴറ്റുക. നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അപ്പം വലിയൊരു തക്കാളിക്ക ചെറിയ കഷ്ണങ്ങളാക്കി അതുകൂടെ നന്നായിട്ട് വഴറ്റുക. ഇനി പൊടികളിട്ട് കൊടുക്കുക. അര സ്പൂൺ മഞ്ഞൾ പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, സ്പൂൺ മല്ലിപ്പൊടി എന്നിവയിട്ട് നന്നായി വഴറ്റുക. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു കിലോ ചിക്കൻ ഉണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. അരച്ച് വെച്ചിരിക്കുന്ന പാലക്കിൻ്റെ കൂട്ടൊഴിച്ച് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. പതിനഞ്ച് മിനിറ്റ് നേരം അടച്ച് വെച്ച് ചെറുതീയിൽ വേവിക്കുക. പാലക്കൊക്കെ റെഡിയായിട്ടുണ്ട് ചിക്കൻ.